നമ്മൾ ഈ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ലക്ഷദ്വീപിലേക്കുള്ള കുറച്ച് ട്രിപ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ വരുന്ന സെപ്റ്റംബർ മുതൽ ജനുവരി വരെയുള്ള എല്ലാ ട്രിപ്സും അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് സെപ്റ്റംബറിൽ രണ്ട് ട്രിപ്പാണ്, അത് ഫുള്ളായി. ഒക്ടോബർ തൊട്ടിനി ജനുവരി വരെയുള്ളതേ ഉള്ളൂ. അതിൽ ഞാൻ കാണിച്ചൊരു മണ്ടത്തരം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മണ്ടത്തരം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്റെ ഫോൺ നമ്പറാണ് കൊടുത്തത്. ഏഹ് ഫോൺ വിളിയും കൊണ്ട് എനിക്ക് നിൽക്കാൻ വയ്യ. കാരണം അത്ര മാത്രം ആളുകൾ ലക്ഷദ്വീപിലേക്ക് പോവാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ എല്ലാവർക്കും എനിക്ക് ആൻസർ കൊടുക്കാൻ പറ്റുന്നില്ല, ഒത്തിരി പേർക്ക് പരാതി പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒറ്റയടിക്ക് പറഞ്ഞു വെച്ചാൽ ഈ വീഡിയോ അങ്ങോട്ട് ഷെയർ ചെയ്താൽ ഉറപ്പായിട്ടും കാര്യം നടക്കും. മാത്രമല്ല ലക്ഷദ്വീപിൽ എന്തെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ വളരെ ഉപയോ ഉപകാരപ്രദമാവും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പടപടവെന്ന് പറഞ്ഞു വെക്കാം. അപ്പൊ ലോകത്തിൽ നമുക്ക് എവിടെ പോകാനും കുറച്ച് ആശ കാശും ആരോഗ്യവും എന്താ പറയാ മനസ്സും മാത്രം മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ലക്ഷദ്വീപിൽ പോകാൻ ഇത് മാത്രം പോരാ, ഭാഗ്യവും ദൈവാനുഗ്രഹവും വേണം. കാരണം അവിടത്തേക്കുള്ളൊരു ട്രിപ്പ്, അവിടുത്തെ കാലാവസ്ഥ, അവിടുത്തെ നിയമങ്ങൾ, സർക്കാരിന്റെ ഒരുപാട് എന്താ പറയാ മാറിക്കൊണ്ടിരിക്കുന്ന ചട്ടങ്ങള്, ഇതിനൊക്കെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ഭൂമിയില് സ്വർഗമെന്ന് ഞാൻ അവകാശപ്പെടുന്ന ലക്ഷദ്വീപിലേക്ക് അതും ഏറ്റവും കുറഞ്ഞ ചെലവിൽ പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. ആദ്യം തന്നെ പറയുകയാണ്, നമുക്ക് അങ്ങോട്ട് പോകാൻ പാസ്പോർട്ട് വേണ്ട, പകരം പി സി സി മതി, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. അതായത് നമ്മുടെ പേരിൽ കേസൊന്നും ഇല്ല എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ്. അതെങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ താഴെ വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അവിടെ ഒരു സ്പോൺസർ വേണം, നമുക്കവിടെ പെർമിറ്റ് വേണം. ഇതൊക്കെ നമ്മൾ തന്നെ എല്ലാം ചെയ്തു കൊടുക്കും. പെർമിറ്റും സ്പോൺസർ വേണം. പിന്നെ ഇപ്പൊ ഒന്ന് ഹെറിറ്റേജ് ഫീ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്, ദിവസം ഒരു ഇരുന്നൂറ് രൂപ വെച്ച്. അതൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഒന്നും അറിയണ്ട, നിങ്ങൾ പാക്കേജ് എടുത്ത് ഇങ്ങ് പോന്നാൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് രീതിയിലാണ് നമുക്ക് പോയിന്റ്സ് ചെയ്ത് വെച്ചേക്കാം. രണ്ട് രീതിയിലാണ് നമുക്ക് പോകാൻ പറ്റുന്നത്, കപ്പലിലും വിമാനത്തിലും. സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞ കപ്പലിലും വിമാനത്തിലും ഞാൻ പോയിട്ടുണ്ട്. കപ്പലിൽ പോകുന്നതാണ് അപാരമായിട്ടുള്ള എക്സ്പീരിയൻസ്, ഒരിക്കലും മറക്കാത്ത എക്സ്പീരിയൻസ്. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, വളരെ കപ്പൽ വളരെ കുറവേ ഉള്ളൂ, മൂന്നോ നാലോ കപ്പലേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ടിക്കറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ബാലികേറ മലയാണ്. ഇനിയിപ്പോ അങ്ങോട്ട് കിട്ടിയാലും തിരിച്ചു കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ടിക്കറ്റ് എപ്പോ വേണമെങ്കിലും ഈ കപ്പൽ ക്യാൻസൽ ആവാം, പണിക്ക് കയറ്റാം. അതുകൊണ്ട് കപ്പലിലെ യാത്ര സുന്ദരമാണെങ്കിൽ പോലും നമുക്കത് റിസ്ക് ആണ്. അപ്പൊ തൽക്കാലം നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. കപ്പലിലാണെങ്കിൽ നമുക്ക് അയ്യായിരം രൂപയ്ക്ക് അങ്ങോട്ട് കൊടുക്കുള്ളൂ, അവിടെ പോയിട്ട് വരാം. പിന്നെ ഉള്ളത് ഫ്ലൈറ്റ് ആണ്. ഫ്ലൈറ്റ് ഗോവയിൽ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്, എറണാകുളത്തു നിന്നുണ്ട്, ഇപ്പൊ ദാ കോഴിക്കോട് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നുണ്ട്. അപ്പൊ കൂടുതലും നമ്മുടെ ട്രിപ്പുകൾ വരുന്നത് എറണാകുളത്ത് നിന്നാണ്. ഗോവയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ വേണമെങ്കിൽ കസ്റ്റമൈസ് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. കോഴിക്കോട് നിന്ന് റേറ്റ്സ് വളരെ കുറവാണ്, പക്ഷെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നോർമലി അലയൻസ് എയർ ആണ് നമ്മൾ ബുക്ക് ചെയ്യാറ്. ഉള്ളതിൽ ഏറ്റവും കുറഞ്ഞ റേറ്റ് അവരുടെ തന്നെയാണ്. ഒക്ടോബർ വരെയുള്ള ടിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ സാധാരണ ഇങ്ങനെ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ആകെ അമ്പത് ടിക്കറ്റ് എന്താ പറയുക യാത്രക്കാർക്ക് ഒരു വിമാനത്തിൽ കയറാൻ പറ്റുള്ളൂ. അങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ അത് അമ്പത് പേർക്ക് കയറാൻ പറ്റില്ല, മുപ്പത് പേർക്ക് കയറാൻ പറ്റുള്ളൂ. കാരണം ചെറിയ എയർപോർട്ടാണ്, അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇരുപത് പേര് എപ്പോഴും അവിടെ പെൻഡിങ് ആണ്. അപ്പൊ ഇങ്ങോട്ടുള്ള ടിക്കറ്റിന് എപ്പോഴും ഡിമാൻഡ് കൂടുതലായിരിക്കും.
അപ്പൊ ഇപ്പൊ ഒക്ടോബർ വരെയുള്ള ടിക്കറ്റ് ഇഷ്യൂ ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇഷ്യൂ ആവുമ്പോൾ ആകെ അമ്പത് ടിക്കറ്റേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. കുറെ ട്രാവൽ ഏജൻസിക്കാരും അല്ലാതെ കുറെ ആളുകളൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ടിക്കറ്റ് പരമാവധി എടുത്തു വെക്കും, ബ്ലോക്ക് ചെയ്ത് വെക്കും. അപ്പൊ അവർക്ക് ടൂർ ഏജൻസികളും പാക്കേജുകളുമായിട്ട് പിന്നെ ലിങ്കാണ്. അപ്പോൾ ടിക്കറ്റ് എന്താ പറയാ, ആഗ്രഹമുണ്ട്, കാശുണ്ടെങ്കിൽ ടിക്കറ്റ് കിട്ടാനുള്ള ചാൻസും വളരെ കുറവാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്, കുറച്ചുണ്ട്. സെപ്റ്റംബറിൽ തീർന്നു, ഇനി ഒക്ടോബർ മുതലാണ് കയ്യിലുള്ളത്. അപ്പൊ പോകാൻ ആഗ്രഹിക്കുന്നവർ, അതായത് ജനുവരി വരെയുള്ള പോകാൻ ആഗ്രഹിക്കുന്നവർ ഒക്ടോബർ വരെയുള്ള ടിക്കറ്റ് ഉണ്ട്. അതിന് ശേഷമുള്ള നമ്മൾ എന്താ ചെയ്യാറെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു I D card മേടിച്ചു വെക്കും, ചെറിയൊരു തുക അഡ്വാൻസ് മേടിച്ചു വെക്കും. എന്നിട്ട് എപ്പോഴാണോ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത് അപ്പൊ നമ്മൾ അവരുടെ പേരിൽ ടിക്കറ്റ് എടുക്കും, അല്ലാതെ ടിക്കറ്റ് കിട്ടത്തില്ല. അതാണ് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ നിങ്ങൾക്ക് ടിക്കറ്റ് വേണമെങ്കിൽ സ്വന്തമായിട്ട് എടുക്കാം, പാക്കേജ് മാത്രം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ത്രൂ നമ്മുടെ ഒരു ഏജൻസിയിൽ നിന്ന് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന അവർ വഴി എടുക്കാവുന്നതാണ്. അപ്പൊ അത് മനസ്സിലായല്ലോ. അപ്പൊ കപ്പൽ ആഗ്രഹമുണ്ടെങ്കിൽ നടക്കില്ല, വിമാനം തന്നെയാണുള്ളത്. അടുത്തത് P C C. P C C ticket നിങ്ങൾ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ എടുത്തു തരും. പാക്കേജ് നമ്മുടെ കയ്യിലാണ്. പി സി സി നിങ്ങൾ തന്നെയാണ് എടുക്കുന്നത്, കാരണം അവനവന്റെ പോലീസ് സ്റ്റേഷൻ പരിധിക്കുള്ളിൽ വരുന്നതാണ്. അതിന് എഴുന്നൂറ് രൂപയാണ് ഒരാൾക്ക് ചെലവ് വരിക. പതിനെട്ട് വയസ്സ് വരെയുള്ളവർക്ക് പി സി സി വേണ്ട. അടുത്തത് പിന്നെയുള്ളത് മൂന്ന് പാക്കേജാണ് നമ്മുടെ കയ്യിലുള്ളത്. റൂമുണ്ട്, സാധാരണ റിസോർട്ട് റൂമുണ്ട്, ഹോം സ്റ്റേ ഉണ്ട്. ഹോം സ്റ്റേ തൽക്കാലം നമ്മൾ ചെയ്യുന്നില്ല. റിസോർട്ടും ഉണ്ട്, കോട്ടേജസും ഉണ്ട്. അതിൽ ഒരു റിസോർട്ടിൽ ഒരു റൂമിൽ മൂന്ന് പേരാണ് അക്കോമഡേറ്റ് ചെയ്യുന്നതെങ്കിൽ മൂന്ന് അഡൽട്ട് നമ്മളുടെ ഒരു പാക്കേജ് ഉണ്ട്. ഒരു റൂമിൽ രണ്ട് പേരാണെങ്കിൽ ഒരു പാക്കേജ് ഉണ്ട്. ഇനി അതല്ല, ഹണിമൂൺ എന്നുള്ള രീതിയിൽ ഹണിമൂൺ പാക്കേജസ് ഉണ്ട്. അതായത് കോട്ടേജ്, റിസോർട്ടല്ല കോട്ടേജ്, നേരെ നമുക്ക് കടലിന്റെ മുൻവശത്തായിട്ട് നല്ല ഭംഗിയുള്ള കോട്ടേജ്. ഈ രണ്ട് മൂന്ന് പാക്കേജാണ് നമുക്കുള്ളത്. മൂന്നിനും റേറ്റ് വ്യത്യാസമുണ്ട്. ഇനി അഡൽട്ട് എന്ന് പറയുന്നത് പന്ത്രണ്ടര വയസ്സിന് മുകളിലുള്ളവരൊക്കെ അഡൽട്ടായിട്ട് കണക്കാക്കും. രണ്ട് വയസ്സ് വരെയുള്ളവര് ഇൻഫന്റ് ആയിട്ട് കണക്കാക്കും. അവർക്ക് ഒരു ഫീസും നമ്മൾ ഈടാക്കുന്നില്ല. ശരിക്കും ഈ ഇൻഫന്റിനും എന്ത് വേണം, നമുക്ക് പെർമിറ്റും കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ അത് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. പക്ഷെ ഇൻഫന്റിന് വിമാന ടിക്കറ്റ് വേണം. എനിക്ക് തോന്നുന്നത് രണ്ടായിരം രൂപ താഴെയുള്ള ഒരു വിമാന ടിക്കറ്റ് വേണം. രണ്ട് മുതൽ മുകളിലേക്ക് എല്ലാവരും ഫുൾ ടിക്കറ്റാണ് എയർലൈൻസ് കണക്കാക്കുന്നത്, അത് മനസ്സിലാക്കണം. പക്ഷെ നമ്മുടെ പാക്കേജ് റേറ്റ് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ളവർക്ക് ഏകദേശം പകുതിയോളം ചാർജ് വരുന്നുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഫുൾ ചാർജാണ്. ഇത്രയാണ് ടിക്കറ്റിന്റെ റേറ്റ്സ്. അപ്പൊ കുറെ പേര് ടിക്കറ്റ് എത്രയാണ് അന്നമ്മേ, ടിക്കറ്റ് എത്രയാണ് അന്നമ്മേ, അല്ല ടിക്കറ്റ് അല്ല പാക്കേജ് എത്രയാണ് അന്നമ്മേ എന്ന് ചോദിക്കും. അവർ തീർച്ചയായിട്ടും ഞാൻ ഈ തന്നിരിക്കുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ എന്താ പറയുക, പരസ്യമായിട്ട് ഇതൊന്നും പറഞ്ഞ് കച്ചവടം നടത്തുന്ന ഒരു രീതി എനിക്കില്ല. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക, അവർക്ക് എന്ത് ഞാൻ കൊടുക്കും, അതിന്റെ ഐറ്റിനറി ഡീറ്റെയിൽസും കൊടുക്കുന്നതായിരിക്കും. അടുത്തത് ഈ പാക്കേജിൽ ഇപ്പൊ നമ്മുടെ ഒരു പാക്കേജ് ഉണ്ട്, മൂന്ന് പാക്കേജ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉൾപ്പെടും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മൂന്ന് നേരത്തെ ഭക്ഷണം, രണ്ട് നേരത്തെ കാപ്പി. ഫ്ലൈറ്റിൽ അവിടെ നിങ്ങൾ എത്തണം, അത് നമ്മൾ വേണമെങ്കിൽ എത്തിക്കും, നിങ്ങൾ ടിക്കറ്റിന്റെ കാശ് തന്നാൽ മതി. എത്തിയ മുതൽ എയർപോർട്ടിൽ നിന്നും തിരിച്ച് എയർപോർട്ട് വരെ എത്തുന്ന എല്ലാ ട്രാൻസ്പോർട്ടേഷനും നമ്മളാണ് ചെയ്യുന്നത്. എല്ലാ നേരത്തെ ഭക്ഷണവും കാപ്പിയും നമ്മളാണ് ചെയ്യുന്നത്. പിന്നെ അവിടെയുള്ള ഫീസുകൾ, പെർമിറ്റുകൾ, ഫീസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മൊത്തം നമ്മളാണ് ചെയ്യുന്നത്. അതുപോലെ കയാക്കിങ്, സ്നോർക്കലിങ്, ഗ്ലാസ് ബോട്ട്, വേറെ രണ്ട് മൂന്ന് ഐലൻഡ്സ് വിസിറ്റ്, ഇതൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. സ്കൂബ ഡൈവിങ് മാത്രം എക്സ്ട്രാ ആണ്.
അപ്പൊ നോർമലി അവിടെ സ്കൂബ ഡൈവിങ്ങിനൊരു റേറ്റ് ഉണ്ട്. നമ്മൾ സ്കൂബ ഡൈവിങ്ങുകാരുമായിട്ട് സംസാരിച്ച് നമുക്കൊരു സ്പെഷ്യൽ പാക്കേജാണ് എടുത്തിട്ടുള്ളത്. അതിനും തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് നമ്മൾ തരുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പാക്കേജിൽ ഉൾപ്പെട്ടത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത് വിമാന ടിക്കറ്റ് ഉൾപ്പെടുമോ എന്നുള്ളത്. ഒരിക്കലും ഇല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിൽ പോലെയല്ല ഇവിടെ. അവിടെ ആകെയുള്ളത് മീനും തേങ്ങയും മാത്രമാണ്. ഒരു കല്ല് പോലും ഇവിടുന്ന് കൊണ്ടുപോയിട്ടാണ് അവർ എന്ത് സാധനവും ചെയ്യുന്നത്. അപ്പൊ പൊതുവെ അവിടെ എല്ലാത്തിനും നല്ല എക്സ്പെൻസ് ആയിരിക്കും. അപ്പൊ റൂംസിന് തന്നെ മിനിമം ഒരു റൂമിന് അയ്യായിരം തൊട്ട് പതിനായിരം രൂപ വിലയാണ് റിസോർട്ടിൽ നമുക്ക് റേറ്റ് വരിക. അപ്പൊ നാല് ദിവസത്തെ പാക്കേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഊഹിച്ചാൽ മതി അത്. പിന്നെ ഇത്ര നേരത്തെ ഭക്ഷണം, താമസം എല്ലാം കൂടെ അത്യാവശ്യം പാക്കേജിൽ വരും. പന്ത്രണ്ട് അഞ്ഞൂറ് ടിക്കറ്റും കൂടെ അതിൽ ഉൾപ്പെടുന്നതല്ല, ടിക്കറ്റ് വരെ പാക്കേജ് വരെ. അതൊന്നും കൂടെ മനസ്സിലാക്കുക. പിന്നെ നമുക്ക് വേറെ ഉള്ളത് അവിടുത്തെ കലാരൂപങ്ങളുണ്ട്. അവരുടെ കലാരൂപങ്ങളും ട്രഡീഷണൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസും ഒക്കെ നമ്മുടെ പാക്കേജിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഫ്രീ ഓഫ് കോസ്റ്റ്. പിന്നെ അവരുമായിട്ടുള്ള ലൈവ് കുക്കിംഗ് സെഷൻസ് ഉണ്ടാവും, ഞാനുമായിട്ടുള്ള ലൈവ് കുക്കിംഗ് സെക്ഷൻ ഉണ്ടാവും. ഇതൊന്നും അല്ല, നമ്മുടെ കൂടെ ഒരു ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ ഉണ്ടാവും. അതായത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ മലേഷ്യൻ ട്രിപ്പിലൊക്കെ നിങ്ങൾ ഒത്തിരി എക്സ്പീരിയൻസ് ചെയ്താണ്. നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മൾ ഏറ്റവും മനോഹരമായിട്ടുള്ള ചിത്രങ്ങളും വീഡിയോസും ഒക്കെ എടുത്തു തരിക എന്നുള്ളത് ഭയങ്കര ഒരു രസമാണ്. എപ്പോഴും ഓർമ്മകളിലും സൂക്ഷിക്കാൻ പറ്റുന്ന സാധനമാണല്ലോ. അത് എടുത്തു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഫുൾ ടൈം ഒരാളുണ്ടാവും. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന പാക്കേജുകൾ. അപ്പൊ ജനുവരി വരെയുള്ള പാക്കേജുകൾ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അന്ന് പോകാനുള്ളവരും ഇന്ന് തന്നെ എന്താ പറയുക, നിങ്ങൾ നേരെ ബന്ധപ്പെട്ടിട്ട് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സീറ്റ് ഉറപ്പിക്കുക. അതായത് നിങ്ങൾ പാക്കേജിന്റെ കോസ്റ്റ് പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് മാത്രം തന്നാൽ മതി. ഞാനത് കയ്യിൽ മേടിച്ച് വെച്ച് പണി എനിക്ക് പറ്റില്ല, ആ ഉത്തരവാദിത്വം ഒന്നും എടുക്കാൻ പറ്റില്ല. നിങ്ങൾ പക്ഷെ ടിക്കറ്റ് ഈ ഒരു നിമിഷം ബുക്ക് ചെയ്യുക. കാരണം ഓരോ ട്രിപ്പിലും നമുക്ക് പരമാവധി കൊണ്ടുപോകാൻ പറ്റുക മുപ്പത് പേരെയാണ്. പരമാവധി എനിക്ക് കൊണ്ടുപോകാൻ പറ്റുക മുപ്പത് പേരെയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് സീറ്റ് ഉറപ്പിക്കുക. ഇപ്പൊ ഏകദേശം എല്ലാ സംശയങ്ങളും മാറി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ട്രിപ്പിനോട് കൂടിയല്ല, വേറെ ട്രിപ്പിനോട് പോ കൂടെ പോകുന്നവർക്കും അത്യാവശ്യം യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ഷെയർ ചെയ്യുക. ഓക്കെ, സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. അപ്പൊ ബൈ.